ഹായ് ചങ്ങായിമാരെ, ഞാനിന്ന് വീഡിയോ ചെയ്യുന്നത് ഒരുപാട് സന്തോഷമായിട്ടാ. ഞാനൊരു വീഡിയോ കണ്ടു, എൻ്റെ മനസ്സ് നിറഞ്ഞൊരു വീഡിയോ. അതായത് ഒരു പാർട്ടീനെ വെളുപ്പിക്കാൻ വേണ്ടി ചെയ്യുന്നല്ല കേട്ടോ ഞാനിത്. ഈ അടുത്ത കാലത്ത് നമ്മൾ കണ്ട ഒരു രാഷ്ട്രീയത്തിലെ കുതികാൽ വെട്ടലും കാലുമാറ്റവും നാറിത്തരവും ഉളുപ്പില്ലായ്മയും തന്തയില്ലായ്മയും എല്ലാം കണ്ടു. എല്ലാ പാർട്ടിക്കാർക്കായിട്ടും സെയിമാണ്. കോൺഗ്രസ് ആയാലും സി പി എം ആയാലും ബി ജെ പി ആയാലും ലീഗായാലും എല്ലാം കാലുമാറ്റലും നക്കലും എന്താ പറയുക ഒരുമാതിരി വൃത്തികെട്ട രാഷ്ട്രീയം കളിക്കുമ്പോൾ ഒരു വീഡിയോ. വി വി പ്രകാശ് അല്ലേ, കഴിഞ്ഞ പ്രാവശ്യം നിലമ്പൂർ സ്ഥാനാർത്ഥി അൻവറിനോട് തോറ്റ സ്ഥാനാർത്ഥിയാട്ടോ, ചെറിയ വോട്ടുകൾക്ക് തോറ്റ സ്ഥാനാർത്ഥി, രണ്ടായിരത്തി ചില്ലറ വോട്ടുകൾക്ക് തോറ്റെ ആ സ്ഥാനാർത്ഥിന്റെ ഭാര്യ ഇന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ ചെറിയൊരു കാര്യം പറഞ്ഞു. എന്താ അത്? അതെല്ലാം കേൾക്കണം ഇപ്പത്തെ രാഷ്ട്രീയക്കാർ. ശരിക്കും പറഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം അവിടെ കോൺഗ്രസ് തോറ്റതിൽ കോൺഗ്രസിന്റെ ഉള്ളിൽ തന്നെയുള്ള കളിയാണ്. ഇനി ആർക്കിത് വിഷമായാലും ഞാൻ ഉള്ളത് പറയുന്നത് കോൺഗ്രസ്സുകാർ തന്നെയാണ് അവിടെ വി വി പ്രകാശം തോറ്റിയത് വോട്ട് കൊടുക്കാഞ്ഞിട്ടുണ്ട്. എന്നിട്ടും എന്നിട്ടും ഇപ്പോഴൊക്കെ കാലുമാറിയാൽ കോടികൾ കിട്ടും. നമ്മൾ നമ്മൾ കാണുന്നില്ല എന്നേ ഉള്ളൂ. കോടിക്കണക്കിന് രൂപ ഇപ്പം കാലുമാറിയാലും അല്ലെങ്കിൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നിട്ട് ഏതെങ്കിലും ഒരു പാർട്ടി, ആ പാർട്ടിക്കാർ തന്നെ ആ പാർട്ടിനെ മോശമായിട്ട് പറഞ്ഞാലും കോടിക്കണക്കിന് രൂപ കിട്ടും. കാരണം അതിലൊന്നും വീഴാതെ മാന്യമായിട്ട് ഒരു നിലപാട്. എനക്ക് തോന്നുന്നു ഇപ്പോൾ പല രാഷ്ട്രീയക്കാർ വലിയ വലിയ നേതാക്കന്മാർക്ക് പോലും ഇല്ലാത്ത ഒരു രാഷ്ട്രീയ നിലപാട് അന്തരിച്ച വി വി പ്രകാശ് എന്ന അദ്ദേഹത്തിന്റെ ഭാര്യ ഇന്നലെ മാധ്യമ മുന്നിൽ പ്രഖ്യാപിച്ചു. ഇതെല്ലാരും കാണണം, കോൺഗ്രസ്സുകാരും കാണണം. ഇത് ചാടാൻ നിൽക്കുന്ന കോൺഗ്രസ്സുകാരും ചാടാൻ നിൽക്കുന്ന സി പി എമ്മാരും ചാടാൻ നിൽക്കുന്ന ബി ജെ പിക്കാരും സീറ്റിന് വേണ്ടി ഒരു ഉളുപ്പില്ലായ്മയും എന്ത് തന്തയില്ലായ്മയും കാണിക്കുന്ന എല്ലാ രാഷ്ട്രീയക്കാരും ഈ വീഡിയോ കാണും. എന്നിട്ട് ഇതുപോലെ നിങ്ങൾക്ക് ആകാൻ പറ്റില്ലെങ്കിൽ ഇതിന്റെ പകുതിയെങ്കിലും അല്ലെങ്കിൽ ഇതിന്റെ കാവാകെങ്കിലും ആകാൻ നോക്കണം കേട്ടോ. ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ഞാനെന്നും പാർട്ടിക്കൊപ്പമായിരിക്കും. വി വി പ്രകാശ് മരിച്ചത് തന്നെ പാർട്ടി പതാക പുതച്ചിട്ടാണ്. ആ പാർട്ടി തന്നെയായിരിക്കും ഞങ്ങളുടെ മരണം വരെ. അതിൽ കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. ഞങ്ങളെന്നും പാർട്ടിക്കൊപ്പമാണ്, കോൺഗ്രസ് പാർട്ടിക്കൊപ്പം.
എന്റെ അടുത്തിൽ ആ സ്ത്രീ കോൺഗ്രസിന്റെ ഒരു സ്ഥാനവും വഹിച്ചിട്ടില്ല. അവരുടെ ഭർത്താവാണ് കോൺഗ്രസിന്റെ സ്ഥാനം വഹിച്ചത്. പക്ഷെ എന്നിട്ട് അവരുടെ നിലപാട് കണ്ട, തന്റെ ഭർത്താവ് ഏത് പാർട്ടിയിലാണ് ഉണ്ടായത്, ഏത് പാർട്ടിക്ക് വേണ്ടിയാണ് കഷ്ടപ്പെട്ടത്, ആ പാർട്ടിയിൽ ഉറച്ചു നിൽക്കുകയെന്ന്. എത്ര വിഷമം ഉണ്ടായിട്ടും അവർ ഉറച്ചു നിൽക്കുകയെന്ന്. വിലക്ക് വാങ്ങാൻ പലരും ശ്രമിക്കുമ്പോഴാണ് അവർ വന്ന് പറയുന്നത്. ഒരു പ്രയോജനം ഇത് പറഞ്ഞതുകൊണ്ട് ഉണ്ടാവില്ല. പക്ഷെ അവരുടെ ഭർത്താവിന്റെ നിലപാട് ആ ഭാര്യ ഉയർത്തിപ്പിടിച്ച്. ഇതൊരു കോൺഗ്രസിന്റെ നിലപാട് മാത്രമല്ല ഞാൻ പറഞ്ഞിട്ടാ, ഇതായിരിക്കണടോ മനുഷ്യന്മാർ, ഇതായിരിക്കണടോ രാഷ്ട്രീയ പ്രവർത്തകര്. രാഷ്ട്രീയ പ്രവർത്തനം ഒരു സാമൂഹ്യ സേവനമായിട്ട് കാണുന്നവരെ ഇങ്ങനെ ആയിരിക്കണം കേട്ടോ. അല്ലാണ്ട് രാഷ്ട്രീയ പ്രവർത്തനം ബിസിനസ്സായിട്ട് കാണുന്ന ഇപ്പോഴത്തെ തൊണ്ണൂറ് ശതമാനം ആൾക്കാർക്കും ഇത് ഇഷ്ടപ്പെടില്ല. പക്ഷെ ഇങ്ങനെ ആയിരിക്കണം രാഷ്ട്രീയക്കാർ. ഇതൊക്കെ കണ്ടാലൊന്നും പഠിക്കൂല. എന്നാൽ എനിക്ക് ഇത് കണ്ടപ്പോ ഒരുപാട് സന്തോഷം, ഒരുപാട് സന്തോഷം. അന്തരിച്ച വി വി പ്രകാശ് സാർ, നിങ്ങളൊരു ഭാഗ്യവാൻ കേട്ടാ. നിങ്ങളിപ്പോ സ്വർഗത്തിലിരുന്ന് ഇത് കണ്ടിട്ട് സന്തോഷിക്കുന്നുണ്ടാവും. നിങ്ങളുടെ ഭാര്യ അത്രയും നല്ല, അത്രയും തന്റെ ഇടമുള്ള, അത്രയും നിലപാടുള്ള ഒരു സ്ത്രീയാണ്. എന്നാ പിന്നെ ശരി, സുലാൻ.